എല്ലാ മനുഷ്യനും ഇങ്ങനെ ന്യൂ ഇയർ ആഘോഷിച്ചുകൊണ്ടിരിക്കുക. ഞാനിപ്പോൾ ഈ തോപ്പിൽ ജംഗ്ഷൻ, തൃക്കാക്കര തോപ്പിൽ ജംഗ്ഷൻ എന്നുള്ള സ്ഥലത്താണ്. വെറുതെ ഇങ്ങനെ കണ്ട് കണ്ട് രാത്രി ഇറങ്ങി ഇങ്ങനെ നടന്നതാണ്. ഇപ്പോൾ സമയം പന്ത്രണ്ടര കഴിഞ്ഞു. ആൾക്കാരെ സെലിബ്രേഷനൊക്കെ കണ്ട് കണ്ട് അങ്ങനെ വന്നതാണ്. തോപ്പിൽ ജംഗ്ഷൻ. യെസ്, ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ക്ലബ് ജംഗ്ഷന്റെ അവിടെ ചെന്ന് ചാടാം. ഓക്കെ, അപ്പം ഞാൻ വന്ന് കണ്ട കാഴ്ച ഞാൻ പറഞ്ഞുതരാം. ഒരു മനുഷ്യൻ തെരുവിൽ കുറേ അനാഥരായ നായ്ക്കൾക്കൊപ്പം അദ്ദേഹം ഒരു അനാഥനായിട്ട് കിടക്കുന്നത് കണ്ടു. ഈ പടക്കം പൊട്ടുന്നൊന്നും അറിയാതെ, ഈ ആഘോഷങ്ങളൊന്നും അറിയാതെ കണ്ടപ്പോൾ ഈ ന്യൂ ഇയറിന്റെ കാഴ്ച ഇതാ. ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ ജീവിതം. ലോകം മുഴുവൻ ആഘോഷിക്കുമ്പോൾ ആ മനുഷ്യൻ ഒന്നും അറിയാതെ കിടക്കുകയാണ്. ആ നായ്ക്കൾ എത്ര സ്നേഹത്തോടു കൂടിയിട്ടാണ് ആ മനുഷ്യനെ ചേർത്ത് പിടിച്ച് ചുറ്റും കിടക്കണമെന്ന് ആലോചിച്ച് നോക്കൂ.